ഇറാനെതിരായ യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് പങ്കെടുക്കുമെന്ന ആശങ്ക ശക്തമാക്കി US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും ആയത്തുള്ള അലി ഖാംനയി എളുപ്പത്തിലുള്ള മാർഗമാണെന്നും ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ്. കൂടുതൽ US പോർ വിമാനങ്ങൾ ഗൾഫിലേക്കെന്ന് വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം കീഴടങ്ങാൻ ഒരുക്കമല്ലെന്ന് ഇറാൻ സൈനിക മേധാവി അറിയിച്ചു. MCA Nasar വിശദാംശങ്ങൾ നൽകും. MCA, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യുദ്ധം തീർക്കാൻ തങ്ങൾ സമാധാനത്തിന്റെ മാർഗങ്ങൾ അവലംബിക്കുന്നുവെന്ന് പറഞ്ഞ ട്രംപ് പൊടുന്നനെ നിലപാട് മാറ്റി ഇസ്രായേലിന് പിന്തുണയുമായി ഇറാനെതിരെ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുന്നു എന്നതിന്റെ സൂചനകളാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പ്രതികരണത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ ഒരു നിലപാട് മാറ്റത്തിന് അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത് എന്താവണം? ഈ പ്രതികരണത്തിൽ നിന്ന് എന്തെല്ലാം കണക്കിലെടുക്കണം?
സൈഫുദ്ദീൻ, എന്തായാലും ഗൾഫ് മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ട്രംപിന്റെ ഏറ്റവും അവസാനം പുറത്തു വന്ന ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. കാരണം ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ ഒരു നയതന്ത്ര പ്രശ്നപരിഹാരത്തിന് ട്രംപ് അമേരിക്കൻ ഭരണകൂടം മുന്നിട്ടിറക്കുമെന്ന വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ G7 ഉച്ചകോടിയിൽ നിന്ന് തിരക്കിട്ട് പോയ ട്രംപ് തന്നെ തിരുത്തിയത് താൻ വെടിനിർത്തലല്ല ആഗ്രഹിക്കുന്നത്, സ്ഥിരമായിട്ടുള്ള ഒരു സമാധാനം രൂപപ്പെടുത്താനുള്ള മറ്റു ചില വഴികളാണ് ആലോചിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് വാഷിംഗ്ടണിൽ തിരിച്ചെത്തിയ ട്രംപ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായിട്ട് വളരെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾ നടത്തി. US central command മേധാവികളുമായിട്ടും ടെലിഫോണിൽ സംസാരിച്ചു. തുടർന്നാണ് ഏറ്റവും പ്രകോപനപരമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ ട്രംപിന്റേതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, തെഹ്റാനിൽ നിന്ന് ഉടൻ തന്നെ എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന ഇസ്രായേലിന്റെ അതേ വാക്കുകൾ തന്നെ ട്രംപും കടം കൊള്ളുകയായിരുന്നു. അവിടെയും നിന്നില്ല. ഈ ഏറ്റവും അവസാനമായിട്ടിപ്പോ ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്നത് നിരുപാധികമായിട്ടുള്ള ഒരു കീഴടങ്ങലിന് ഇറാൻ തയ്യാറാകണം. അതിന് തയ്യാറായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന പരോക്ഷമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുല്ല അലി ഖാംനയി എന്നത് എവിടെയാണ് അദ്ദേഹം ഒളിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി തന്നെ അറിയാം. പക്ഷെ അദ്ദേഹം ഒരു ടാർഗറ്റ് അല്ല, അത് എളുപ്പമുള്ള ഒരു ടാർഗറ്റ് ആണെങ്കിൽ പോലും തൽക്കാലം അദ്ദേഹത്തെ വധിക്കേണ്ടതില്ലെന്നാണ് താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇറാന്റെ ആകാശം പൂർണ്ണമായിട്ടും ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന് ഇസ്രായേൽ പറയുന്ന അതേ വാക്കുകൾ തന്നെയാണ് ട്രംപും ആവർത്തിക്കുന്നത്. ഇനി ഒറ്റ ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. ഏത് സമയത്താണ് ഈ തന്റെ സൈന്യത്തോട് ഈ ഒരു യുദ്ധത്തിൽ ഇറാനെതിരെ പങ്കെടുക്കാൻ ട്രംപ് ഔദ്യോഗികമായിട്ട് അനുമതി നൽകുന്നത് എന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ഒരുപക്ഷെ ഈ മേഖലയുടെ രാഷ്ട്രീയ സൈനിക ഭാവി എന്ന് നമ്മൾ കൃത്യമായി തന്നെ വിലയിരുത്താൻ പറ്റുന്ന ഒരു സന്ദർഭമാണിത്. ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ പ്രകാരം തുടക്കത്തിൽ 30ഓളം വിമാനങ്ങൾ ഈ മേഖലയിലേക്ക് ട്രംപ് വിന്യസിക്കാനുള്ള നിർദ്ദേശം നൽകിയതായിട്ടുള്ള സൂചനകൾ, ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമല്ല, വന്നിട്ടുണ്ട്. ആ വിമാനങ്ങൾ ഇസ്രായേലിന് ഇന്ധനം നിറച്ചു കൊടുക്കാനുള്ള ഒരു സൗകര്യമായിരിക്കും ആദ്യഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തുക. തുടർന്ന് പിന്നെ ഇറാന്റെ ഏറ്റവും പിന്നെ സുരക്ഷയുള്ള ഫോർദോ ആണവ നിലയം ആക്രമിക്കാനുള്ള ഒരു സന്നദ്ധതയും അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നടന്ന ചർച്ചയിലൂടെ രൂപപ്പെട്ടതായിട്ടും സൂചനകളുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല. കാരണം ഈ ഫോർദോ ആണവ കേന്ദ്രം എന്നത് വലിയ മല തുരന്നുണ്ടാക്കിയ ഭൂഗർഭ സ്ഥലത്താണ് ഇത് നിലയുറപ്പിച്ചിരിക്കുന്നത്. അവിടേക്ക് ഇതുവരെയും ഒരു ആക്രമണം പോലും നടത്താൻ ഇസ്രായേൽ സേനയ്ക്ക് സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് നതാൻസ്, അതോടൊപ്പം തന്നെ പിന്നെ ഇസ്ഫഹാൻ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലെ ആണവ നിലയങ്ങൾക്ക് നേരെ മാത്രമാണ് പരിമിതമായ തോതിലെങ്കിലും ഇസ്രായേൽ ഇതിനകം ആക്രമണം നടത്തിയത്. ഫോർദോ ആണ് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ആണവ കേന്ദ്രം. ആ കേന്ദ്രം തകർക്കണമെങ്കിൽ വലിയ തോതിലുള്ള ബങ്കർ ബസ്റ്റർ പിന്നെ ബോംബുകൾ വേണം. ആ ബോംബുകൾ ഇപ്പോൾ കൈമാറാനുള്ള ഒരു തീരുമാനം കൂടി അമേരിക്ക കൈക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനുള്ള അമേരിക്കയും ഇസ്രായേലും ചേർന്നുള്ള ഒരു കൂട്ടുപദ്ധതിയായിരിക്കും വിജയിക്കാൻ പോകുന്നത്. അത് സൃഷ്ടിക്കാവുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ രാഷ്ട്രീയം, സൈനികം, അതോടൊപ്പം തന്നെ പരിസ്ഥിതിപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ തൽക്കാലം ട്രംപോ അമേരിക്കൻ ഭരണകൂടമോ വലിയ പരിഗണനയിൽ എടുക്കുന്നില്ല എന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് പുറത്തുവരുന്നത്. അതോടൊപ്പം തന്നെയാണ് കൂടുതൽ പോർവിമാനങ്ങൾ, F-35 ഉൾപ്പെടെയുള്ള കൂടുതൽ പോർവിമാനങ്ങൾ മേഖലയിലേക്ക് അയക്കാൻ പെന്റഗൺ നീക്കം ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതോടൊപ്പം തന്നെ ബിഗ് 52 ബോംബർ വിമാനങ്ങളും വൈകാതെ തന്നെ മേഖലയിൽ, ഗൾഫ് മേഖലയിൽ എത്തിച്ചേരുമെന്ന റിപ്പോർട്ടുകൾ കൂടി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പെന്റഗൺ.
ഇപ്പോൾ വിദേശ